ഞങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. ഈ ഒരു ഫാമിൻ്റെയും ഇങ്ങനെ ഇത്രയായി നിൽക്കുന്നതിൻ്റെയും എല്ലാത്തിൻ്റെയും തുടക്കം ഇവിടുന്നായിരുന്നു. എൻ്റെ ഈ കോഴിക്കൂട്ടിൽ നിന്ന് കോഴികളെ വളർത്തി തുടങ്ങി. അപ്പോൾ വേസ്റ്റ് പ്രശ്നമായി. അത് സോൾവ് ചെയ്യാനായിട്ടാണ് നമ്മൾ ബയോഗ്യാസ് വെച്ചത്. അപ്പോൾ ബയോഗ്യാസ് വെച്ചപ്പോൾ എന്തായി? സ്ലറി കിട്ടിത്തുടങ്ങി. ആ സ്ലറി വെറുതെ കളയാൻ കഴിയാലാഞ്ഞിട്ട് നമ്മൾ അതിനു വേണ്ടി പച്ചക്കറി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ വന്ന് വന്ന് ഇപ്പം ഇത് ഇത്രയും വലിയൊരു ഫാമായി മാറി. എന്തിനും ഏതിനും ഒരു തുടക്കം ആവശ്യമാണല്ലോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ തുടക്കം. അങ്ങനെ കോഴി വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനായിട്ട് ബയോഗ്യാസുമായിട്ട് കണക്ട് ചെയ്തു. ഒരു കോഴിയുടെ കാഷ്ടം പോലും വെളി വീ- താഴെ വീഴാൻ നമ്മൾ സമ്മതിക്കില്ല, വെളിയിലോട്ടും പോകില്ല. ഈ ട്രേയിൽ ഇവിടെ ഒരു മെറ്റൽ ട്രേ വെച്ചിട്ടുണ്ട്, അതിൽ കളക്ട് ചെയ്യുന്നു. അത് നമ്മൾ ഈ പാത്തി വഴി താഴേക്കൊഴിച്ച് വെള്ളം കൂടെ ഒഴിച്ച് മിക്സാക്കി ഈ ഡ്രമ്മിലേക്ക് പോകുന്നു. അപ്പോൾ ഇത് നമുക്ക് ഒരു വേസ്റ്റ് ഡിസ്പോസലിനുള്ള സ്ഥലമായി കഴിഞ്ഞു. അറ്റ് the same time നമുക്ക് കിച്ചണിലേക്ക് ഗ്യാസ് കിട്ടും. ഗ്യാസ് ഈ ട്യൂബ് വഴിയാണ് മുകളിലേക്ക് പോകുന്നത്. പിന്നെ സ്ലറി കിട്ടും. ഈ സ്ലറി ഡൈല്യൂട്ട് ചെയ്താണ് നമ്മുടെ പച്ചക്കറികൾക്ക് ഒഴിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുക്കിംഗ് ഗ്യാസ് കിട്ടുന്നു. ഇതാണ് ഗ്യാസിൻ്റെ ട്യൂബ്, ഇതാണ് സ്ലറി താഴെ വീഴുന്നത്. അപ്പോൾ കിച്ചൺ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനും ഇതൊരു ഈസി മാർഗമാണ്. ദേ ഇതിലേക്കാണ് കിച്ചൻ്റെ വേസ്റ്റ് നമ്മൾ വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കുന്നത്.